നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ വളരെ വേദനയോടുകൂടെ മലയാളി സമൂഹം, മലയാളി സമൂഹം മാത്രമല്ല പ്രവാസ ഭാരതീയരും ഇന്ത്യൻ മീഡിയ മുഴുവൻ ചർച്ച ചെയ്യുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധത്തിലുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഗ്ലോബൽ ന്യൂസിൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുവാനുള്ളത്. വളരെ വേദന ഉളവാക്കുന്ന ഒരു വാർത്തയാണ്. അതായത് ഈ പതിനാറാം തീയതി നാളെ ഇരുപത്തിനാല് മണിക്കൂറുകൾ കൂടെ മാത്രം നമ്മൾ കുറേ നാളുകളായിട്ട് നിമിഷപ്രിയ യമനിൽ തടവിലായതിനെക്കുറിച്ചും ആ കേസിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാന നിമിഷം വരെ, ഈ നിമിഷം വരെ നിമിഷപ്രിയയ്ക്ക് ഒരു മോചനമുണ്ടാകുമെന്നാണ് നമ്മളൊക്കെ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷ കൈവിട്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, പ്രതീക്ഷയുടെ ചെറിയ ഇത്തിരി വെളിച്ചം ബാക്കിയുണ്ടെന്നുള്ളതാണ് സത്യം. നിമിഷപ്രിയയെ മോചിപ്പിക്കണമെന്ന് പറയുമ്പോൾ നിമിഷപ്രിയ ചെയ്ത കുറ്റത്തെ ചെറുതാക്കി കാണുക എന്ന അർത്ഥമില്ല. എന്നാൽ നാം അറിഞ്ഞിടത്തോളം കേട്ടിടത്തോളം കുറ്റകൃത്യം ചെയ്യുവാൻ ഇടയായി തീർന്ന സാഹചര്യങ്ങൾ ആ സഹോദരിയെക്കുറിച്ച് നമ്മുടെ ഹൃദയത്തിൽ ഒരു അനുകമ്പ ഉളവാക്കിയിരിക്കുന്നു. തൻ്റെ പ്രത്യേക ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് കേസിനാസ്പദമായ സംഭവം നമുക്കെല്ലാം അറിയാവുന്നതായതുകൊണ്ട് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ജീവിതത്തിൽ ഉയരണം, ജീവിതത്തെ കരുപ്പിടിപ്പിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ കൊണ്ടൊക്കെ ഒരു കുടുംബത്തിൻ്റെ ഒരു ശ്രമം, പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് അവൾ ചതിക്കപ്പെടുകയായിരുന്നു എന്നാണ് ഭൂരിപക്ഷം മലയാളികളും വിശ്വസിക്കുന്നത്. ഭാഷ അറിയാത്തത് കൊണ്ടാകാം ഒപ്പിട്ട് കൊടുത്ത രേഖകൾ അത് ബിസിനസ് രേഖകളായിരുന്നോ അതോ വിവാഹ രേഖകളായിരുന്നോ എന്നൊക്കെ പിന്നീട് സംശയത്തിനിടയാക്കി തീർത്തു. തലാൽ എന്ന് പറയുന്ന യമൻ പൗരൻ അവളെ വിവാഹം കഴിച്ചു എന്ന് അവകാശപ്പെട്ട് കാര്യങ്ങൾ കൂടുതൽ പിന്നീട് വഷളാവുകയായിരുന്നു. തലാലിൻ്റെ കയ്യിൽ നിന്ന് തന്നെ തന്നെ രക്ഷിക്കുവാൻ ഒരു സാധാരണ സ്ത്രീ നടത്തിയ ഒരു ശ്രമം അത് തലാലിൻ്റെ മരണത്തിന് കാരണമായി തീർന്നു.
തലാലിനെ അനസ്തേഷ്യയ്ക്കുള്ള കുത്തിവയ്പ്പ് കൊടുക്കുമ്പോൾ കൊല്ലണമെന്നുള്ള ആഗ്രഹത്തോടെയല്ല കൊടുത്തതെന്ന് ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടവർ പറയുന്നു. എങ്ങനെയെങ്കിലും യമനിൽ നിന്ന് രക്ഷപ്പെടുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷെ തലാൽ മരിച്ചപ്പോൾ പിന്നെ തെളിവ് നശിപ്പിക്കലായി. മൃതദേഹത്തെ പല കഷ്ണങ്ങളാക്കി നുറുക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കുറ്റകരമാണ്. കാരണം ഇസ്ലാമിനെ മരണാനന്തര ക്രിയകൾക്ക് മൃതശരീരം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രോപ്പറായിട്ടുള്ള മരണാനന്തര ക്രിയകൾ നടന്നില്ലെങ്കിൽ ആ വ്യക്തിക്ക് കിട്ടേണ്ട ജന്നത്ത്, സ്വർഗം കിട്ടുകയില്ലെന്നാണ് ഇസ്ലാമിൻ്റെ വിശ്വാസം. അങ്ങനെ വന്നപ്പോൾ ഇവൾ ചെയ്ത കുറ്റകൃത്യം ഇസ്ലാമിലും ശരീഅത്ത് നിയമങ്ങളിലുമൊക്കെ അടിയുറച്ച് നിൽക്കുന്ന ഒരു ദേശക്കാർക്ക്, അവരുടെ ഗോത്രക്കാർക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അതൊക്കെയാണ് നിമിഷപ്രിയയുടെ മോചനത്തെ തടഞ്ഞത്. പലരും ചോദ്യങ്ങൾ ചോദിച്ചു, ഇന്ത്യ എന്ന് പറയുന്ന ശക്തിമത്തായ രാജ്യത്തിന് യമനെ പോലൊരു രാജ്യത്തെ സ്വാധീനിച്ച് നിമിഷപ്രിയയുടെ ആ ഒരു വധശിക്ഷ ഇല്ലായ്മ ചെയ്യുവാൻ കഴിയുകയില്ലേ? പക്ഷേ ഒരു വലിയ പ്രശ്നം, യമൻ്റെ ഇന്നത്തെ പൊളിറ്റിക്കൽ പരിസ്ഥിതി വളരെ കലുഷിതമായ പൊളിറ്റിക്കൽ പരിസ്ഥിതിയാണ് യമനിലുള്ളത്. യമനിലെ ഭരണകൂടം പോലും സൗദി റിയാദിലിരുന്നു കൊണ്ട് ഭരിക്കുന്ന ഒരവസ്ഥയാണ്. യമൻ്റെ ഒരു നല്ല പങ്കും വിമത റിബൽ ഹൂത്തികളുടെ അധികാരത്തിന് കീഴിലാണ്. അപ്പോൾ സ്വന്തമായിട്ട് ഒരു ഭരണവും സർക്കാരും ഒന്നും പ്രോപ്പറായിട്ടില്ലാത്ത ഒരു രാഷ്ട്രത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് എങ്ങനെ ഒരു നയതന്ത്രപരമാകുന്ന ഇടപെടൽ നടത്തുവാൻ കഴിയും? നമ്മുടെ രാജ്യത്തിന് അതിനുള്ള ശേഷിയില്ലാഞ്ഞിട്ടല്ല. പക്ഷേ യമൻ ഒരു നാഥനില്ല കളരിയാണ്. അവിടുത്തെ നിയമങ്ങൾ ഈ പറഞ്ഞ നൂറ്റാണ്ടുകൾ പഴക്കം വന്ന കിരാതമായ നിയമങ്ങൾ, ആ നിയമങ്ങൾ പല മനുഷ്യാവകാശങ്ങളെയും തടയുന്ന നിയമങ്ങളായി അവിടെ നിലനിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്തിന് ഇടപെടുന്നതിൽ പരിമിതികളുണ്ടായി. ഇന്ത്യ ഇടപെട്ടു, എങ്കിലും ആരോടാണ് ഇടപെടേണ്ടത്, ആരോടാണ് നയതന്ത്ര ബന്ധം പുലർത്തേണ്ടത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടായി. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ മോചനം നീണ്ടു നീണ്ടുപോയി. അവസാനം പതിനാറാം തീയതി ജൂലൈ മാസം ഡേറ്റ് തീരുമാനിച്ചിരിക്കുകയാണ് ആ വധശിക്ഷ നടപ്പാക്കുവാൻ. ഞാൻ പറഞ്ഞല്ലോ, നിമിഷപ്രിയ ചെയ്ത ആ ഒരു കുറ്റകൃത്യത്തെ ചെറുതാക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്, മറിച്ച് അതിന് ഇടയായിത്തീർന്ന സാഹചര്യങ്ങൾ, അത് ആ സ്ത്രീയെ ഒരു ഇരയാക്കി, ഒരു വിക്ടിമാക്കി നമ്മുടെ മനസ്സിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. അതാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി പ്രതീക്ഷയുടെ ചെറിയ ചില നാമ്പുകൾ, ചില കിരണങ്ങൾ നാം കാണുന്നത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലാണ്. നമുക്ക് പ്രതീക്ഷ നൽകുവാൻ കാരണം ഇന്ത്യ ഗവൺമെൻറ്റിന് പോലും വേണ്ട വിധത്തിൽ നയതന്ത്ര ബന്ധമില്ലാത്ത അല്ലെങ്കിൽ സ്ഥാപിക്കുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യത്ത്, ശരീഅത്ത് നിയമങ്ങൾ നടക്കുന്ന രാജ്യത്ത് എ പി അബൂബക്കറിനെ പോലെയുള്ള മുസ്ലിം മത പണ്ഡിതന്മാർക്ക് ഒരുപക്ഷെ അവർക്ക് പറഞ്ഞ് ബോധ്യമാക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് നമ്മളങ്ങ് ആശിച്ചു പോവുകയാണ്. നിമിഷപ്രിയ ഒരു വില്ലനല്ല, വിക്ടിമാണെന്ന് മാത്രമല്ല, ഇന്ത്യ എന്ന രാജ്യത്തെ സാമാന്യ മനുഷ്യർ ഈ ഒരു സംഭവത്തെ എങ്ങനെ കാണുന്നു? യമൻ എന്ന ആ രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കെതിരെ, കിരാത നിയമങ്ങൾക്കെതിരെ സമൂഹത്തിൽ ഈ ഒരു വധശിക്ഷ നടപ്പാക്കുകയാണെങ്കിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വലിയ നെഗറ്റീവ് ഇമ്പാക്റ്റ്, അതായത് നീതി നിഷേധിക്കപ്പെട്ടു എന്ന ഒരു ഇമ്പാക്റ്റ് എ പി അബൂബക്കറെ പോലെയുള്ളവർക്ക് യമനിലെ ഇതുമായി ബന്ധപ്പെട്ടവരെ പറഞ്ഞു മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് നമ്മളങ്ങ് ആശിച്ചു പോകുന്നു. ഈ വധശിക്ഷ നടപ്പാക്കുകയാണെങ്കിൽ അത് ഇസ്ലാമിൻ്റെ ശരീഅത്ത് നിയമങ്ങൾ അത് പഴയ നിയമങ്ങളാണെന്ന്, അത് കിരാതമാണെന്ന് അഭിപ്രായപ്പെടുന്നവരുടെ ആ അഭിപ്രായത്തിന് വലിയൊരു സപ്പോർട്ട് കിട്ടുമെന്നുള്ളത് കേരളത്തിലെ മലയാളികളാകുന്ന ഇസ്ലാം സഹോദരങ്ങൾക്കറിയാം. അതുകൊണ്ട് അവരും ആഗ്രഹിക്കുന്നു ഈ വധശിക്ഷ നടപ്പാകരുത്, ആ പെൺകുട്ടിക്ക് നീതി കിട്ടണമെന്ന് അവരും ആഗ്രഹിക്കുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ സർക്കാരും വേണ്ട വിധത്തിൽ ഇടപെടുന്നുണ്ട്. കാരണം ഇടപെടാതിരിക്കുവാൻ കഴിയില്ല. ഒരു ഇന്ത്യൻ പൗരയ്ക്ക് നേരിടുന്ന ഇത്തരം സിറ്റുവേഷനുകളിൽ കഴിഞ്ഞ നാളുകളിൽ വളരെ ശക്തമായി ഇടപെട്ട നമ്മുടെ സർക്കാർ ഇപ്രാവശ്യവും ഇടപെടുന്നുണ്ട്. ഇനിയും കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ടാണെങ്കിലും അല്ല കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നിമിഷപ്രിയയ്ക്ക് ഒരു മോചനം കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് നമ്മളൊക്കെ ആശിച്ചു പോവുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, കുറ്റകൃത്യം ചെറുതായതുകൊണ്ടല്ല, പക്ഷേ ആ കുറ്റകൃത്യം ചെയ്യുവാനുണ്ടായ സാഹചര്യങ്ങൾ ഒരു സ്ത്രീ എന്ന നിലയിൽ അവർക്ക് നൽകുന്ന സഹതാപത്തിൻ്റെ ആനുകൂല്യം മാത്രമല്ല, ഞാൻ വിശ്വസിക്കുന്നു വധശിക്ഷ പോലെയുള്ള ശിക്ഷാ നടപടികൾ ആധുനിക കാലത്തിന് യോജിച്ചതല്ല. മനുഷ്യന് മനുഷ്യൻ്റെ ജീവനെ എടുക്കുവാൻ അനുവാദമില്ല. അല്പം കൂടെ സിവിലൈസ്ഡ് ആയിട്ടുള്ള നിയമമെന്ന് പറഞ്ഞാൽ കുറ്റകൃത്യത്തിൻ്റെ വ്യാപ്തി അനുസരിച്ച് കഠിനമാകുന്ന തടവ് ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. ജീവപര്യന്തവും ജീവിതകാലം മുഴുവനുമൊക്കെ കഠിന തടവിന് ശിക്ഷിക്കുന്നത് ന്യായമാണ്. പക്ഷേ മനുഷ്യന് മനുഷ്യൻ്റെ ജീവൻ എടുക്കുവാൻ യാതൊരു അനുവാദവുമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, യമൻ പോലെയുള്ള ദേശത്ത്, അതായത് ആളുകളെ കൊല്ലുക എന്നുള്ളത് ഒരു സ്ഥിര സംഭവമായ ദേശത്ത്, അവിടുത്തെ ഹൂതികളും മറ്റുമൊക്കെ തമ്മിലുള്ള ആക്രമണങ്ങളിൽ മനുഷ്യർ എപ്പോഴും മരിച്ചു വീഴുന്ന ഒരു ദേശത്ത്, കൊല്ലുക എന്നുള്ളത് ഒരു സാധാരണ സംഭവമായ ദേശത്ത് ഒരു വധശിക്ഷ നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ അവർക്കത് വലിയ കാര്യമൊന്നുമല്ല. അവർക്കതിനകത്തൊരു ഹൃദയവേദനയും നൊമ്പരവും തോന്നുകയില്ല. കാരണം വിശ്വാസങ്ങളുടെ പേരിൽ ആയിരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മരിച്ചു വീഴുന്ന ഒരു സമൂഹത്തിൽ നിമിഷപ്രിയ എന്ന് പറയുന്ന അവരുടെ കണ്ണിൽ ഒരു കുറ്റവാളിയുടെ മരണം അവർക്കതൊരു സാധാരണ സംഭവമാകാം. എന്നാൽ നമ്മൾ വേദനിക്കുന്നതിൻ്റെ കാരണം നമ്മുടെ സാമൂഹിക നൈതികത, അതായത് എത്തിക്സ്, അത് വ്യത്യസ്തമാണ്. നാം മറ്റുള്ളവരെ കൊല്ലുന്നത് മഹാപാപമായി കാണുന്നു. അത് മതത്തിൻ്റെ പേരിലാണെങ്കിലും വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും അത് തെറ്റാണെന്ന് നമ്മൾ കാണുന്നു. അതുകൊണ്ട് കുറ്റവാളികൾക്ക് പോലും അവർക്ക് ജീവിക്കുവാൻ അനുവാദം കൊടുക്കണം, ശിക്ഷ കൊടുക്കണം എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ അത് വധശിക്ഷയാകരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടിട്ടാണെങ്കിലും അല്ല ഇസ്ലാം പണ്ഡിതന്മാർ ഇടപെട്ടിട്ടാണെങ്കിലും നിമിഷപ്രിയയ്ക്ക് ഒരു മോചനമുണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇനിയും മണിക്കൂറുകൾ മാത്രം. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രാർത്ഥിക്കുക, നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനിയും മണിക്കൂറുകൾ മാത്രം. നിങ്ങളുടെ ഹൃദയത്തിൽ എവിടെയെങ്കിലും ആ സ്ത്രീ ചതിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവൾ വഞ്ചിക്കപ്പെട്ടാണ് ഇങ്ങനൊരു സിറ്റുവേഷനിൽ അകപ്പെട്ടത് എന്ന ഒരു ചിന്തയുണ്ടെങ്കിൽ അവളുടെ മോചനത്തിന് വേണ്ടി ഒരു വാക്കിലെങ്കിലും പ്രാർത്ഥിക്കുക. അവളുടെ മോചനം കാത്തു കഴിയുന്ന ഭർത്താവിനും അവളുടെ കുഞ്ഞിനും വീട്ടുകാർക്കും ആ മുഖങ്ങൾ മനസ്സിൽ കൊണ്ടുകൊണ്ട് ചില മണിക്കൂറുകൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇത് ഒരു പ്രാർത്ഥന അപേക്ഷയായി കണ്ടാൽ മതി. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.